അബ്ദുൽ ഹമീദ് ഫൈലി കരുത്തും പ്രധാനം ചെയ്യട്ടെ ഞങ്ങൾക്കൊക്കെ അറിയാം ഏത് കാലഘട്ടങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് എൺപത്തിഒൻപതിൽ മാത്രമല്ല എൺപത്തിഒൻപതിന് മുമ്പ് മുത്തലിമായിരുന്ന കാലഘട്ടം മുതൽ സമസ്തക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ഓടി നടന്ന് ഒരുപാട് ആട്ടും തൊപ്പും കേട്ട് ഇന്നും എല്ലാ ആക്ഷേപങ്ങളും പൂമാല പോലെ സ്വീകരിച്ചു മുന്നോട്ട് പോകുന്ന എസ് വൈ എസ് എന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കടവ് ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാവിനെ അറിയാം അദ്ദേഹത്തിന്റെ വ്യക്തിവിശുദ്ധി അറിയാം അദ്ദേഹത്തിന്റെ നിലപാടറിയാം ഞങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു അദ്ദേഹത്തെ വെറുക്കാനും ഈ ചാപ്പ ചില കാരണങ്ങളുണ്ട് മുമ്പ് ചില പൊതുവിഷയങ്ങൾ വന്നപ്പോ ചില വഹാബികളായ ആളുകൾ അവർ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ് മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വരെ വഹാബികളുണ്ട് എന്ന് നമുക്കറിയാം ഈ വഹാബികളായ ആളുകൾക്ക് ഹമീദ് ഫൈദിയെ കണ്ടുകൂടാ അദ്ദേഹത്തിനെതിരെയുള്ള ആക്രമണം എന്ന് തുടങ്ങിയതാ ഈ സമുദായത്തിനകത്ത് പൊതുപ്രവർത്തകരായ ചില ആളുകൾ ശരീരത്തിനെതിരായ ചില നിലപാടുകൾ പറഞ്ഞു വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട് ഹിജാബ് ഹിജാബുമായി ബന്ധപ്പെട്ട് വഹാബികളുടെ ആശയങ്ങൾ മൗദൂദികളുടെ ആശയങ്ങൾ സുന്നികൾക്കെതിരായി ഇതിനെതിരെ അതോടൊപ്പം ചേലാക്രമവുമായി ബന്ധപ്പെട്ട് നിലവിളക്കുമായി ബന്ധപ്പെട്ട് ആണും പെണ്ണും വിദ്യാലയങ്ങളിൽ ഇടകലർന്നിരിക്കുന്ന ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം സമ്മേളനങ്ങളിലും ക്യാമ്പുകളിലും ജുമു നടത്തുന്നതുമായി ബന്ധപ്പെട്ട് മുത്തലാക്ക് നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പല വിഷയങ്ങളിൽ സമസ്തക്കെതിരായ സുന്നത്ത ജമാനത്തിനെതിരായ അതോടൊപ്പം തന്നെ നമ്മുടെ നിലപാടുകൾക്കും പാരമ്പര്യത്തിനും ഈ എതിരായ പലപ്പോഴും വിരുദ്ധമായ കാര്യങ്ങൾ വന്നപ്പോ ഹമീദ് ഫൈൽ ഫൈലി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിട്ടുണ്ട് അത് പ്രതികരിക്കുമ്പോ ചില ആളുകൾ പൊതുപ്രവർത്തകരായ ആളുകൾ അവർ പട്ടിക്കാട് ജാമ്യയിൽ വരാറുണ്ട് അവിടെ വന്നവർ പ്രഭാഷണം നടത്താറുണ്ട് നമ്മൾ കേൾക്കാറില്ലേ സമസ്തയുടെ വേദികളിൽ ചില പൊതുപ്രവർത്തകർ വന്ന് പ്രസംഗിക്കും അതേ പൊതുപ്രവർത്തകർ ജാമിയ നദവിയ ഇടവണ്ണയിൽ പോയാൽ അവിടെ അവർ ശിർക്കും പറയും അവർ ശിർക്കിനെതിരെ പ്രസംഗിക്കും ശിർക്കിനെതിരെ എന്ന പേരിൽ ഇവിടെ സുന്നികളെ സുന്നത്ത് സുന്നികളെത്തിന് സുന്നത്ത് ജമാത്തിന് ഉറുക്കും മന്ത്രവും മൗലിതും മജ്‌ലിസുന്നൂറും സിയാറത്തും ആണ്ടും ഈ കാര്യങ്ങൾക്കെതിരെ ജനപ്രതിനിധികൾ ചിലപ്പോ അവിടെ പോയി സംസാരിക്കാറുണ്ട് ആ സംസാരങ്ങളൊക്കെ ഇപ്പോഴും പലപ്പോഴും യൂട്യൂബിലും മറ്റുമൊക്കെ ലഭ്യമാണ് ഇത് സമസ്തക്കാർക്ക് വേദന ഉണ്ടാക്കും ഹമീദ് ഫൈദിയെ പോലെയുള്ള പ്രവർത്തകർ അതിനെതിരെ പ്രതികരിക്കും ചില പ്രഭാഷകർ പൊതുപ്രവർത്തകരായ ചില പ്രഭാഷകർ ഒരു പ്രഭാഷകൻ പറഞ്ഞത് എന്താണ് മുജാഹിദ് വേദിയിൽ ചെന്ന് പറഞ്ഞത് എന്താ നിങ്ങൾ ഇവിടെ നിലനിൽക്കണം നിങ്ങൾ ഐക്യത്തോടെ മുന്നോട്ട് പോകണം കേരളത്തിൽ മുജാഹുദ് പ്രസ്ഥാനങ്ങളും നിലനിന്നാലേച്ചെങ്കിലും കുറയൂ കുറാഫാത്ത് കുറച്ചെങ്കിലും കുറയാൻ നിങ്ങൾ ഇവിടെ നിലനിൽക്കണം എന്ന് പ്രസംഗിച്ചു ഇതൊക്കെ ഞങ്ങൾക്ക് വേദന ഉണ്ടാകും ഏതാണ് കുറാഫാത്ത് പാണക്കാട് ഒരു വട്ടമേശയുണ്ട് പൂക്കോയ പൂക്കോയത്തങ്ങളുടെ കാലഘട്ടത്തിൽ തങ്ങളുടെ കറാമത്തിന് പകരമായി ഒരാശാരി സംഭാവന ചെയ്ത ഒരു വട്ടമേശ ആ വട്ടമേശയുടെ ചുറ്റു ആളുകൾ കൂടാറുള്ളത് ആ വട്ടമേശയുടെ അടുത്ത് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾക്കുണ്ടാക്കി ഒരു കടലാസിൽ കളം വരച്ച് ഉറുക്കുണ്ടാക്കി അത് മടക്കി ഒരാൾ കേൾപ്പിച്ചു കൊടുക്കുന്നത് രഹസ്യമായി വീഡിയോയിൽ പകർത്തി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജിദ്ദ ഘടകം ജിദ്ദ ഇസ്ലാഹി സെന്റർ അന്ന് പഴയ കാലഘട്ടത്തിൽ ഉള്ള കാലഘട്ടത്തിൽ ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കി അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ചു ഇന്നഹു ഇന്നഹുറത്തുഹു ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും പാണക്കാട്ട കുടുംബത്തെയാണ് ആക്ഷേപിച്ചത് സയ്യിദ് മുഹമ്മദ് അലി ഷാബിദങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും കേരളത്തിലെ കുറാഫാത്തുകൾക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറബികൾക്കിടയിൽ സയ്യിദ് മുഹമ്മദ് അലി ഷഹാബുദങ്ങളെ നിന്നിച്ച് അവര് ചെയ്യുന്ന ഈ ഉറുക്കിനെ മന്ത്രത്തെ വെള്ളത്തിൽ ഊതി കൊടുക്കുന്നതിന് മന്ത്രിക്കുന്നതിന് മൗല്യതോതുന്നതിന് കുറാഫാത്ത് എന്ന് പറഞ്ഞ ആക്ഷേപിച്ച ആളുകൾ പൊതുപ്രവർത്തകരായ ആളുകൾ മുജാഹിദ് വേദികളിൽ പോയി ഈ നിങ്ങൾ നിങ്ങൾ മുജാഹിദ് മുജാഹിദുകളെ സുന്നികൾക്കും സമസ്തക്കാർക്കും ഈജാഹിദ് സാധാത്തുക്കളെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ള സുന്നത്ത് അനുഷ്ഠാനങ്ങളെ സ്നേഹിക്കുന്നവർക്കും വേദനയുണ്ടാകും ആ സമയത്ത് അമീദ് ഫൈദിയെ പോലെയുള്ള ആളുകൾ പ്രതികരിക്കാറുണ്ട് അപ്പൊ ചില പൊതുപ്രവർത്തകരും ചില ആളുകളും അമീദ് ഫൈദിയെ ടാർഗറ്റ് ചെയ്തു അമീദ് ഫൈലി ലീഗ് വിരുദ്ധനാണ് കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ആക്ഷേപിച്ചു ഇന്നും അബ്ദുൽ അമീദ് ഫൈലി നാട്ടിലെ വാർഡിലെ മുസ്ലിം ലീഗിന്റെ വൈസ് അബ്ദുൾ ആണ് ബഹുമാനപ്പെട്ട് സത്താർ പന്തൂർ അദ്ദേഹത്തെ അറിയുന്ന നാട്ടുകാർക്ക് അറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലൈൻ എന്താണ് എന്ന് മുസ്തഫ മാസ്റ്റർ ഉമർ മാസം ഉൾപ്പെടെ അദ്ദേഹം പല വേദികളിലും പറഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ വീട് പലപ്പോഴും ലീഗിന്റെ ഓഫീസാണ് കാരണം അദ്ദേഹത്തിന്റെ മകൻ ലീഗിന്റെ അവിടുത്തെ ഒരു ഭാരവാഹിയാണ് അദ്ദേഹം പറഞ്ഞു ഞാൻ ചന്ദ്രികാപത്രമാണ് വരുത്തുന്നത് ഞാൻ ലീഗിന്റെ ആശയക്കാരനാണ് ഇവിടെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ സമസ്തക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ ഈ നേതാക്കളെ കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തിയത് അതങ്ങനെ നിരന്തരം പ്രചരിപ്പിച്ചത് ഇന്നും നമ്മൾ ചാനൽ കണ്ടില്ലേ ലീഗ് വിരുദ്ധരെ മാറ്റി നിർത്തി അതാണ് ചാപ്പകുത്തൽ ആരാണിത് ഈ ചാനലുകാർ ഈ പത്രപ്രവർത്തകർ അതിനൊക്കെ ആശയം കൊടുത്തത് ഏറ്റവും പ്രധാനമായി ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് മീഡിയ വണ്ണാണ് മാധ്യമം പത്രമാണ് ഇവര് നിരന്തരം പ്രചരിപ്പിച്ചു ഇത് ചില ആളുകൾ ഏറ്റെടുത്തു അതല്ലേ സത്യമായിട്ടുണ്ടായത് പിന്നെ ഒരു കാര്യം ആത്മാർത്ഥമായി നിങ്ങൾ മനസ്സിലാക്കണം ഈ അടുത്ത കാലഘട്ടത്തിലായി നമുക്കിടയിൽ നേരത്തെ യൂണിസ്ഫി പറഞ്ഞതുപോലെ ഉമ്മത്ത് മുന്നോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നിട്ട് മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെയും സമസ്തയുടെ നേതാക്കളെയും തമ്മിലടിപ്പിക്കാനും തെറ്റുധരിപ്പിക്കാനും ഒരുപാട് കള്ളപ്രചരണങ്ങൾ നടത്തിയത് അതിന്റെ പിന്നിൽ മറ്റൊരു പുതിയ ശക്തി കൂടെ കടന്നുവന്നു അപ്പോഴാണ് ഇത് കൂടുതൽ വഷലായത് അത് നമുക്കറിയാം സി ഐ സിക്ക് സമസ്ത നടപടി സ്വീകരിച്ചു അപ്പോ സി ഐ സി അനുകൂലിക്കുന്ന ആളുകൾ കുറച്ച് ചെറുപ്പക്കാരായ വാഫി സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ നിരന്തരം ഇത്തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഫേസ്ബുക്കുകളിൽ വ്യാജ ഐഡികൾ ഉണ്ടാക്കി കള്ള നിരന്തരം അവർ നടത്തി അവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തലും ഈ പത്രപ്രവർത്തകർക്ക് ഇങ്ങനെ പലതും എത്തിച്ചു കൊടുക്കലും ഈ വിള്ളലുണ്ടാക്കിയാലും അവർക്കും വലിയ പങ്കുണ്ട് എന്റെ പൊന്നുമക്കളോട് പറയട്ടെ നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് സമസ്ത എന്ന വിശുദ്ധമായ പാതയിലേക്ക് തിരിച്ചു വരാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്